അതിൻ്റെ ആത്മബോധത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടും ആണ് ഞാൻ എൻ്റെ ഈ കവിത ആലപിക്കാൻ ആഗ്രഹിക്കുന്നത്. ബാഗ്ദാദ്. മണല് മണല് കരിഞ്ഞു പറക്കും നെന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു. മണല് കരിഞ്ഞു പറക്കും നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇതോ ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിൽ ബാഗ്ദാദ്. കാളയിറച്ചിക്കടയിലെ തറയിൽ ചോര തെറിച്ചിള നാമ്പു കരിഞ്ഞു. ആരവമില്ലാതവിടവിടെ പൊടികേറി മറഞ്ഞ തുണിപ്പൊതികൾ. കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊതി ചിതറി ചുടുകവിളിൽ പാതിക്കൈ മാത്രം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. തെരുവിന്നോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. തെരുവിന്നോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. അമ്മക്കാല് തെരഞ്ഞു തളർന്നു ഉമ്മ കൊടുത്തു തുടുത്ത മുഖം. എങ്ങു കളഞ്ഞു പൊന്നോമൽ ചിരി താങ്ങിയിടേണ്ട തളിർത്ത മൊഴി. സൂര്യനെ വെല്ലും കാന്തിയെഴുന്നൊരു തേജസ്സാർന്നൊരു ബാല്യമുഖം. കീറി വരഞ്ഞു ജയിക്കുകയാണൊരു പാരുഷ്യത്തിൻ ക്രൗര്യമുഖം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്.
ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായി ഒരു ബാല്യം, നിറകണ്ണു തുടയ്ക്കാൻ വരമായി ഒരു കൈ, പ്രാർത്ഥനയേറ്റി മയങ്ങും നാതുര ശയ്യയിലാർദ്രം. ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായൊരു ബാല്യം, നിറകണ്ണു തുടയ്ക്കാൻ വരമായൊരു കൈ, പ്രാർത്ഥനയേറ്റി മയങ്ങും നാതുര ശയ്യയിലാർദ്രം. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു, പൊയ്കയിൽ ആമ്പലിറുത്തൊരു കയ്യിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു, പൊയ്കയിൽ ആമ്പലിറുത്തൊരു കയ്യിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു. കരയാതരികിലിരുന്നുമ്മ ഇനി എൻ കണ്ണുകൾ നിൻ കൈകൾ, കരയാതരികിലിരുന്നുമ്മ ഇനി എൻ കണ്ണുകൾ നിൻ കൈകൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്, ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ദൂരെയിരുന്നവർ ചോദിച്ചു, ആരാ നിന്നുടെ സ്വപ്നത്തിൽ പ്രായോജകരില്ലാത്തൊരു സ്വപ്നം പാടേ തട്ടിപ്പായിക്ക്, ചൂടുകിനാക്കൾ നൽകാം നീ നിൻ പേരും വേരും ഉപേക്ഷിക്ക, അല്ലെങ്കിൽ തിരി ആയിരമുള്ളൊരു തീക്കനി തിന്നാൻ തന്നിടും. രാത്രികളിൽ നിൻ സ്വപ്നങ്ങളിൽ അതിപ്രേതക്കൂട്ടു പകർത്തിയിടും. അഗ്നിയെറിഞ്ഞു കുടങ്ങളുടഞ്ഞു കടൽപൂതങ്ങൾ ഉറഞ്ഞിടും. നട്ടു നനച്ചൊരു സംസ്കാര തരുവെട്ടിച്ചിത നിര തീർത്തിടും. തണലു തരുന്ന മഹാവൃക്ഷം നാം ചുവടുമുറിക്കുകയാണിന്ന്. പകരം നൽകാം സ്വപ്ന സുഖങ്ങൾ നിറച്ചൊരു വർണ്ണക്കൂടാരം. പേരും വേരും ഉപേക്ഷിക്ക പടിവാതിൽ തുറന്നു ചിരിക്കുക നീ. പേരും വേരും ഉപേക്ഷിക്ക പടിവാതിൽ തുറന്നു ചിരിക്കുക നീ. തുല്ലു പറഞ്ഞു കിളയ്ക്കുക പുത്തൻ ചൊല്ലു കിളിർക്കാൻ ഹൃദയങ്ങൾ.
പുല്ലു പറഞ്ഞു കിളയ്ക്കുക, പുത്തൻ ചൊല്ലു കിളിർക്കാൻ ഹൃദയങ്ങൾ. കത്തും കണ്ണു കലങ്ങീല, മൊഴിമുത്തുമൊരൽപ്പമുടഞ്ഞീല. മറുമൊഴി ചൊല്ലി തീക്കനി തിന്നാം, നരകത്തീ മഴയേറ്റിടാം. കത്തും കണ്ണു കലങ്ങീല, മൊഴിമുത്തുമൊരൽപ്പമുടഞ്ഞീല. മറുമൊഴി ചൊല്ലി തീക്കനി തിന്നാം, നരകത്തീ മഴയേറ്റിടാം. എങ്കിലും എന്നുടെ പേരും വേരും എന്നും പ്രാണനുമാത്മാവും. എങ്കിലും എന്നുടെ പേരും വേരും എന്നും പ്രാണനുമാത്മാവും. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദ് ദുശാസന കേളിയിൽ കൂന്തലഴിഞ്ഞ സഭാപർവം. ഇതു ഗാന്ധാരി ഒരായിരം അരുമക്കുരുതിയിൽ അന്ധതയാർന്ന മനം. ഇത് കോപലപത്നി മുറിച്ച മുലപ്പാടഗ്നികരിച്ച മഹാചരിതം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. അറബി കഥയിലെ ബാഗ്ദാദ്.